രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ലീഗിന്റെ പൊന്നാപുരം കോട്ടയായ പൊന്നാനിയിൽ ഈട്ടിമാറി സമദാനി എത്തുമ്പോൾ. മുസ്ലിം ലീഗിന്റെ പൊന്നാപുരം കോട്ടയാണ് പൊന്നാനി ലോക്സഭാ മണ്ഡലം. Kerala സംസ്ഥാന രൂപീകരണത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഇ കെ ഇമ്പിച്ചിബാവയിലൂടെ സി പി ഐ പിടിച്ച മണ്ഡലമായിരുന്നുവെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിന് ശേഷം ഇവിടെ ലീഗല്ലാതെ മറ്റൊരു പാർട്ടിയും വിജയിച്ചിട്ടില്ല. ലീഗിന്റെ ദേശീയ മുഖങ്ങളായ ജി എം ബനാത്വാലയും ഇബ്രാഹിം സുലൈമാൻ സേട്ടും പലകുറി മത്സരിച്ച് വിജയിച്ച പൊന്നാനി മണ്ഡലം പിന്നീട് ഇ അഹമ്മദിലൂടെയും ഇ ടി മുഹമ്മദ് ബഷീറിലൂടെയും മുസ്ലിം ലീഗിനൊപ്പം തുടർന്നതാണ് ചരിത്രം. ഇത്തവണ ഇ ടിക്ക് പകരം എം പി അബ്ദുസമദ് സമദാനിയാണ് പൊന്നാനിയിൽ ലീഗ് സ്ഥാനാർത്ഥി. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഫലം വരും മുമ്പേ മുസ്ലിം ലീഗ് വിജയമുറപ്പിച്ച മണ്ഡലമായിരുന്നു പൊന്നാനി. ഇവിടെ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ഇ ടി മുഹമ്മദ് ബഷീർ കഴിഞ്ഞവട്ടം വൻ വിജയം നേടിയത് മണ്ഡലത്തിലെ യു ഡി എഫിന്റെയും പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെയും കരുത്ത് കാട്ടുന്നു. പത്ത് ലക്ഷത്തി പതിനേഴായിരത്തി മുന്നൂറ്റി അറുപത്തിയാറ് പേർ വോട്ട് ചെയ്ത രണ്ടായിരത്തി പത്തൊൻപത് തിരഞ്ഞെടുപ്പിൽ അഞ്ച് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് വോട്ടുകൾ കരസ്ഥമാക്കിയാണ് ഇ ടി തലപ്പത്തെത്തിയത്. ഇ ടിക്ക് അൻപത്തിയൊന്ന് ദശാംശം മൂന്ന് പൂജ്യം ശതമാനം വോട്ടുകൾ ലഭിച്ചു. മണ്ഡലത്തിലെ മുഖ്യ എതിരാളിയായിരുന്ന എൽ ഡി എഫിന്റെ പി വി അൻവർ മൂന്ന് ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് വോട്ടുകൾ പിടിച്ചപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥി വി ടി രമയ്ക്ക് ലഭിച്ചത് ഒരു ലക്ഷത്തി പതിനായിരത്തി അറുന്നൂറ്റി മൂന്ന് വോട്ടാണ്. എസ് ഡി പി ഐക്കായി മത്സരിച്ച അഡ്വക്കേറ്റ് കെ സി നസീർ പതിനെട്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാലും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ പി എ സമീറ പതിനാറായിരത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ടും വോട്ടുകൾ നേടി. വിജയത്തോടെ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ E T Muhammad Basheer hat trick സ്വന്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പക്ഷേ തുടർച്ചയായ നാലാം ജയം തേടി ഇ ടി മുഹമ്മദ് ബഷീർ പൊന്നാനി മണ്ഡലത്തിൽ മത്സരിക്കുന്നില്ല. malappuramവുമായി മണ്ഡലം വെച്ച് മാറിയതോടെ ഇ ടിക്ക് പകരം എം പി അബ്ദുസമദ് സമദാനിയാണ് പൊന്നാനിയിൽ ഇക്കുറി മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മുതൽ രണ്ടായിരത്തി ആറ് വരെ രാജ്യസഭാംഗമായിരുന്ന സമദാനി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ malappuram ഉപതെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തി പതിനാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടുകളുടെ ഭൂരിപക്ഷവുമായി ലോക്സഭയിലെത്തിയിരുന്നു. സ്വന്തം നാട്ടിലാണ് സമദാനി ഇത്തവണ മത്സരിക്കുന്നത് എന്ന സവിശേഷതയുമുണ്ട്. അതേസമയം ലീഗിന്റെ മുൻ സംസ്ഥാന നേതാവ് കൂടിയായ കെ എസ് ഹംസയെയാണ് പൊന്നാനിയിൽ സി പി എം പൊതുസ്വതന്ത്രനായി കളത്തിലിറക്കിയിരിക്കുന്നത്. ലീഗിലെ മുൻ സഹപ്രവർത്തകർ തമ്മിലുള്ള പോരാട്ടം അതുകൊണ്ട് തന്നെ ആരവമാകും. നിവേദിത സുബ്രഹ്മണ്യനാണ് വരും തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥി. കഴിഞ്ഞവട്ടം വി ടി രമ നേടിയ വോട്ടുകൾ കൂട്ടുകയാണ് ബി ജെ പിക്ക് മുന്നിലുള്ള ലക്ഷ്യം. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.